Praise the Lord. യോശുവയുടെ പുസ്തകം 5-ാം അധ്യായം 9-ാം വാക്യം. യഹോവയായ ദൈവം യോശുവയോട്, ഇന്ന് ഞാൻ നിങ്ങൾ മിസ്രയീമിന്റെ നിന്ദ നിങ്ങളിൽ നിന്ന് ഉരുട്ടിക്കളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പുറപ്പെടുമ്പോൾ പരിച്ഛേദന ഏൽക്കപ്പെട്ട ഒരു കൂട്ടം ജനവുമായിട്ടാണ് മിസ്രയീമിൽ നിന്ന് കനാനിലേക്ക് യാത്ര പുറപ്പെടുന്നത്. എന്നാൽ മരുഭൂമിയിൽ വെച്ച് പരിച്ഛേദന ഏൽക്കപ്പെട്ടതായ യോദ്ധാക്കളായ ജനം കർത്താവിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കാതെ ദൈവീയ വഴികളിൽ നടക്കാതെ വണ്ണം അവർ ദൈവത്തിൽ അന്യപ്പെട്ടവരായി തീർന്നു. അങ്ങനെ 40 വർഷം ഇസ്രായേൽ ജനം മിസ്രയീമിൽ അലയുവാൻ ഇടയായി തീർന്നു. ആ കാലഘട്ടങ്ങളിൽ അവിടെ അവർക്ക് കുഞ്ഞുങ്ങൾ ജനിക്കപ്പെടാനിടയായി. അവർ പരിച്ഛേദന ഏൽക്കപ്പെടാത്ത ഒരു കൂട്ടമായിരുന്നു. യോർദാൻ കടന്നു കഴിഞ്ഞപ്പോൾ യോശുവായുടെ യഹോവയായ ദൈവം പറയുന്നു, കല്ലുകൊണ്ടുള്ളൊരു കത്തിയുണ്ടാക്കി, തീക്കല്ലുകൊണ്ട് കത്തിയുണ്ടാക്കി ഈ ജനത്തെ പരിച്ഛേദന കഴിക്കണം. പ്രിയപ്പെട്ടവരെ, എന്താണ് പരിച്ഛേദന? അപ്പോസ്തലനായ പൗലോസ് അതിനെക്കുറിച്ച് പറയുന്നു, പുറമേ യഹൂദനായവനല്ല യഹൂദൻ, പുറമേയുള്ള ജഡത്തിലുള്ള പരിച്ഛേദനയുമല്ല പരിച്ഛേദന, ആത്മാവിലുള്ള പരിച്ഛേദന, ഹൃദയത്തിന്റെ പരിച്ഛേദനയത്രേ പരിച്ഛേദന. അക്ഷരത്തിലല്ല, ആത്മാവിൽ ഉള്ള പരിച്ഛേദന. എന്ന് വെച്ചാൽ ഒരുവന് ക്രിസ്ത്യാനിയായി ജീവിക്കാൻ കഴിയും, ഒരുവന് യഹൂദനായി ജീവിക്കാൻ കഴിയും. പുറമേ നമുക്കൊരു ക്രിസ്ത്യാനിയായോ യേശുവിൻ്റെ ശിഷ്യനായിട്ടൊക്കെ അഭിനയിക്കാൻ കഴിയും. എന്നാൽ ദൈവം അതിനെ അംഗീകരിക്കുകയോ താൻ വാഗ്ദത്തം ചെയ്തിരിക്കുന്ന കനാനിലേക്ക് എത്തുവാൻ അതിടയാക്കുകയോ ചെയ്യുകയില്ല. ഇവിടെ വ്യക്തമായി ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, യോർദാൻ കടന്നു കഴിഞ്ഞാലും ഹൃദയത്തിൻ്റെ പരിച്ഛേദന വേണ്ടുന്നത് പോലെ ആയിട്ടിട്ടില്ല എങ്കിൽ മിസ്രയീമിൻ്റെ നിന്ദ നിന്നിൽ നിന്ന് മാറുകയുമില്ല. നീ നമ്മുടെ ഡെസ്റ്റിനേഷനായിരിക്കുന്ന സ്വർഗീയ കനാനിലേക്ക് എത്തുകയുമില്ല. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് പറയുന്നു, നമ്മളുടെ പരിച്ഛേദന ഏതു വിധമായിരിക്കുന്നു? ജഡത്തിലുള്ള പരിച്ഛേദനയാണോ നാം ചെയ്തിരിക്കുന്നത്? അതോ അക്ഷരത്തിൻ്റെ പരിച്ഛേദനയാണോ നാം ചെയ്തിരിക്കുന്നത്? അതോ ആത്മാവിൽ ഹൃദയപരിച്ഛേദന ഏൽക്കപ്പെട്ടവരാണോ നാം? പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തുവുമായി അഭേദ്യമായൊരു ബന്ധം പുലർത്തണമെങ്കിൽ ഹൃദയത്തിൽ പരിച്ഛേദന ഏൽക്കപ്പെടണമെന്ന് വെച്ചാൽ നിന്റെ ജാതികീയമായ ജഡികമായ സ്വഭാവങ്ങൾക്കെല്ലാം മാറ്റം വരുത്തി ക്രിസ്തുവിൻ്റെ സ്വഭാവമുള്ളവരായി ഹൃദയം ക്രിസ്തുവിനോട് ഏകാഗ്രപ്പെട്ടെങ്കിൽ മാത്രമേ കർത്താവിൻ്റെ മഹത്വത്തെ കാണുവാനും വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാനും കഴിയുകയുള്ളൂ. അങ്ങനെ ആകപ്പെട്ട ജനത്തിലാണ് മിസ്രയീമിൻ്റെ ഒരു നിന്ദ അവരുടെ മേലുണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾ കൽക്കത്തികൾ കൊണ്ടുള്ള പരിച്ഛേദന ഏൽക്കപ്പെട്ട വിശുദ്ധജനമായി തീർന്നിരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ നിന്ദ ഞാൻ മാറ്റി ഈ സ്ഥലത്തിന് ഗിൽഗാൽ എന്ന് പേരിടുന്നു.
പ്രിയപ്പെട്ടവരെ, നിന്ദ മാറുവാൻ സമയമായി. നാം എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ പരിച്ഛേദന, ഹൃദയത്തിൻ്റെ പരിച്ഛേദന എപ്രകാരമായിരിക്കുന്നു? ഹൃദയശുദ്ധിയുള്ള മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ ദൈവത്തെ കാണും. ഇന്ന് രാവിലെ സമയം ഹൃദയപരിച്ഛേദന വേണ്ടുന്നതുപോലെ ആത്മാവിലുള്ള പരിച്ഛേദന ഏൽക്കപ്പെടാത്ത, അതെ, ജഡത്തിൻ്റെ പ്രവൃത്തിയുമായി ഒരു ആത്മീയനെ പോലെ ജീവിക്കുന്ന നമ്മുടെ അവസ്ഥകൾക്കൊരു വ്യത്യാസം വരുത്തി ദൈവവുമായുള്ള ബന്ധത്തിൽ അഭേദ്യമായ ഒരു ബന്ധം ക്രിസ്തുവുമായി ഉണ്ടേ എങ്കിൽ നമ്മുടെ നിന്ദ മാറും. യോർദാൻ കടന്നു വന്നെന്നോർത്ത് നാം കനാനിൽ എത്തണമെന്നില്ല. യോർദാൻ കടന്നു വന്ന ജനത്തെയാണ് കൽക്കത്തി കൊണ്ട് പരിച്ഛേദന ഏറ്റു കഴിഞ്ഞപ്പോൾ അവരുടെ നിന്ദ മാറി. അവർക്ക് ദൈവം വാഗ്ദത്തം ചെയ്ത കനാൻ ദേശത്തിന്റെ അനുഗ്രഹങ്ങളെ അനുഭവിപ്പാൻ ദൈവം അവർക്കിടയാക്കി. ഇന്ന് രാവിലെ സമയം പല നന്മകളും നമുക്ക് മുടങ്ങപ്പെട്ട് കിടക്കുന്നതിൻ്റെ കാരണത്തെ തിരിച്ചറിയുവാൻ പരിശുദ്ധാത്മാവ് പ്രബോധിപ്പിക്കുന്നു. ആകയാൽ പ്രിയപ്പെട്ടവരെ, അകത്തെ മനുഷ്യന്റെ പരിച്ഛേദന, ക്രിസ്തുവിലുള്ള പരിച്ഛേദന, നമ്മുടെ ഹൃദയത്തിന്റെ പരിച്ഛേദന എപ്രകാരമായിരിക്കുന്നു എന്ന് നമ്മെ തന്നെ ശോധന ചെയ്ത് മുന്നേറുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ ബുദ്ധി ഉപദേശിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.